ഇതാണ് നമാറിന്റെ സമ്മാനം എല്ലാവരെയും കണ്ണോളാം നിങ്ങൾക്ക് കളിക്കാനുള്ള പന്ത് കളെ എല്ലാവർക്കും പന്നു തരാം നല്ല കുട്ടികളായി കുട്ടികൾ ഒന്നാം കോഴയിലോടിവ ഞാനൊരു മഞ്ഞ പന്നു തരാം എന്താ പന്തിന്റെ

ഞാനും എന്താ പങ്കും അഞ്ചാം പോയി ഞാനൊരു നിങ്ങൾ പങ്കു തരാം എന്താ ഇതാണ് ഞാൻ അമ്മാവന് ഇങ്ങനെ കുഴി ഉണ്ടാക്കി അതിൽ അന്ന് താമസ അമ്മാവന് നമ്മളെ പോലെ ആഹാരത്തിൽ പുറത്തിറങ്ങും ക്ഷത്രുത്തിൽ കാണുമ്പോ ഓടിക്ക

നിങ്ങളുടെ പന്ത് എടുത്ത് തന്നെ രണ്ടമ്മമാവന് നന്ദി പറയണ്ടേ കുട്ടികൾ